നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. യാത്രക്കാരുടെ ആവശ്യങ്ങൾ അറിയാൻ ട്രെയിൻ യാത്ര നടത്തി തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി RAJEEV CHANDRASHEKAR. Parassala മുതൽ തിരുവനന്തപുരം വരെയാണ് യാത്രക്കാരോടൊപ്പം സഞ്ചരിച്ചത്. യാത്രക്കാരുടെ അസൗകര്യങ്ങൾ അറിയുന്നതിനും തന്റെ ഡോക്യുമെന്ററി നൽകുന്നതിനും വേണ്ടിയാണ് യാത്ര നടത്തിയതെന്ന് RAJEEV CHANDRASHEKAR പറഞ്ഞു. എല്ലായിടത്തും ജനങ്ങളെ പോയി കണ്ട് ഡോക്യുമെന്ററി നൽകും. MP ആയി ജയിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് ലോകോത്തര നിലവാരത്തിലുള്ള അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ നടപ്പിലാക്കും. അതിൽ വലിയൊരു ഭാഗമാണ് മൊബിലിറ്റി ട്രെയിൻ വികസനം. നിലവിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കൃത്യമായ പരിഹാരം കണ്ടെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. തീരദേശത്തായാലും റെയിൽവേയിലായാലും വികസനം കൊണ്ടുവരികയും നിക്ഷേപങ്ങൾ വർദ്ധിപ്പിച്ച് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.